ണ്ടിരിക്കുകയാണ് ഗേസ്. എന്ത് നായിക്ക. അങ്ങനെ ഗേസ്, ഞാൻ എൻ്റെ രണ്ട് മക്കളെ കുളിച്ച് മൊഞ്ചന്മാരി മൊഞ്ച. ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കുറച്ച് വീഡിയോ എടുക്കാമെന്ന് അങ്ങ് കരുതി കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ day in my life, ഒരു കുഞ്ഞ് day in my life. അപ്പം നമ്മളിതാ രാവിലെ എണീറ്റ് ദോശ ഇടുന്നതാണ് കേട്ടോ. ദോശ ചുടാണ്. ഇന്നലെ അരച്ച് വെച്ച മാവുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ ഈസിയാണല്ലോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് എണീക്കുക, നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്ന് ഈ ദോശ ഇടുക. അങ്ങനെ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ദോശ ഉണ്ടാക്കുന്നു. അപ്പം തന്നെ നമുക്ക് കാണാം കേട്ടോ, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ, കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. നല്ല ദോശയാണ് കേട്ടോ ചുടുന്നത്. കലക്കി ഇന്നലെ ഇഡലി ചുട്ട മാവ് ബാക്കി ഇന്നലെ ദോശയെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ചുട്ടുകൊണ്ടിരിക്കുന്ന ഗേസ്. ചായ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പച്ചക്കറി ഉണ്ട് കേട്ടോ, കറിയുണ്ട്. ബീട്രൂട്ടും കിഴങ്ങും ക്യാരറ്റും ഒക്കെ പടത്ത് വെച്ചിട്ട് ഞാൻ ചുട്ട് കഴിഞ്ഞു കേട്ടോ. ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗേസ്. ഞാനും ചായ കുടിച്ചുകൊണ്ടിരിക്കുക, ദോശയും മസാലക്കറി ണ്ടിരിക്കുകയാണ് ഗേസ്. എന്ത് നായിക്ക കുശുമ്പ് കാട്ടണത്, ഉറങ്ങുന്ന കുശുമ്പ. ആ ഉറക്കത്തില്ല കുട്ടികളോട് പോവാ പോവാ പോവാ.
വേണ്ട, ഇനി ഒച്ച കേട്ടാ അപ്പൊ കണ്ണണി രണ്ടാളും എണീക്കും.
പോയിക്കൂടുന്നു.
നോക്കി നോക്ക്. Okay, bye.
കാക്കി എടുത്തിട്ടില്ലേ? ഏ കാക്കി മാറുന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് നല്ല പുതിയ ഷർട്ടൊക്കെ എടുത്ത് കല്യാണം ഉണ്ട് പറഞ്ഞിട്ട് കാക്കി എടുത്ത് കൊടുക്കട്ടെ നമുക്ക് കാക്കി. അപ്പം ഞാൻ ചോദിച്ചപ്പോഴല്ലേ നിങ്ങൾക്ക് ഓർമ്മ വന്ന്?
മറ്റേതാണല്ലേ?
ഏത്? ഇതെവിടെ? പഴയതൊക്കെ ഇവിടെ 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 ഇങ്ങനെ ആങ്കർമ്മ തൂക്കി. ഇതാ ഏ മതിയില്ലേ? കുടുക്കലിടണം, കുടുക്കലിടണം. Okay, bye bye. അസ്സലാമു അലൈക്കും. അങ്ങനെ ഇതാ നമ്മളെ നീച്ചുകൂട്ടനും പാത്തൂസും എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അവർക്ക് ചായ ഇതെല്ലാം കൊടുക്കട്ടെ ഗൈസ്. ഇന്നിതാ നമ്മൾ നെയ്ച്ചോറും ചിക്കൻ കറിയും വെക്കാൻ നിൽക്കുന്ന കേട്ടോ ഗൈസ്. നിച്ചുമോനോട് ഞാൻ രാവിലെ പറഞ്ഞേടാ, നിക്കാക്ക് കല്യാണമാണ്, അപ്പോൾ ഉപ്പച്ചിക്കൊന്ന് ബിരിയാണി, ആ അന്ന് ഉപ്പച്ചിക്ക് ബിരിയാണി, എന്നാൽ നമുക്കൊന്ന് ബിരിയാണി മതിയാണ് കേട്ടോ. അപ്പം ഇന്ന് ഓൻ്റെ ആഗ്രഹപ്രകാരം ഇവിടെ അരിയുണ്ട്, ഉള്ളിയുണ്ട്, തക്കാളിയുണ്ട്, കോഴിയുണ്ട്. അപ്പം ഇന്ന് ഓനിക്ക് ബിരിയാണി അങ്ങ് വെച്ചെടുക്കാമെന്ന് കരുതിയിട്ടാ. അപ്പം നമ്മൾ അതിൻ്റെ പണിയൊക്കെ കിടക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കാണണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പം ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ബിരിയാണി നമ്മളിതാ ഉള്ളി, മല്ലിച്ചപ്പും അരിയും ഒക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നന്നാക്കാനിരിക്കുന്ന കേട്ടോ. ഇനി അതേപോലെ നമ്മളെ ഫ്രിഡ്ജിൽ നിന്ന് നമുക്ക് ചിക്കൻ എടുക്കണം കേട്ടോ. ചിക്കൻ ഉണ്ട്, ഞാനിതിൽ ഇന്നാൾ ഉപ്പ വന്നന്ന് രണ്ട് കഷ്ണം മാറ്റി വെച്ച് ചിക്കൻ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇതുകൊണ്ട് ബിരിയാണി വെച്ചെടുക്കാൻ കരുതിയിട്ടാണ് കേട്ടോ ഗൈസ്. നാല് കഷ്ണം ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എടുത്തേക്കട്ടെ കരുതിയിട്ടാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ നെയ്യും പുറത്തൊക്കെ വെക്കണം. അവൻ്റെ ഇഷ്ടപ്രകാരം ഇന്നത്തെ ഭക്ഷണം കേട്ടോ. ചിക്കൻ ഉണ്ട്, ഈ മസാല ഇതാക്കി വെച്ചിട്ടുണ്ട് അടിയിൽ കേട്ടോ. അങ്ങനെ ഗൈസ്, ഞാൻ എൻ്റെ രണ്ട് മക്കളെ കുളിച്ച് മൊഞ്ചന്മാരി മൊഞ്ചത്തിയാളൊക്കെ എവിടെ ഫിലിമോളെടെ? ആ ഫിലുത മൊഞ്ചനേക്കണു. ഈച്ചുക്കുട്ടൻ ഇതാ അടിപൊളി മെസ്സിൻ്റെ കുപ്പായവും പാൻറ്റൊക്കെ ഇട്ട് കണ്ട് സെറ്റായി നിൽക്കണം കേട്ടോ. ഒന്ന് ഇട്ട് നോക്കിയതാട്ടോ പാൻറ്, ഓന് മുറി തട്ടുന്നുണ്ടോ ഇല്ലേ നോക്കാൻ വേണ്ടിയിട്ട്. ആ പിലു സൂപ്പർ ആയിക്കണം. ആയി കൊടുത്ത എല്ലാവർക്കും. ആ മരുന്ന് ടീച്ചർ കേട്ടോ. ആ ഫിലുമോളെ, ആ അപ്പം ഇനി കുട്ടീനെ മരുന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാൻ ഉള്ളി അരിയുന്നിടത്തുനിന്ന് അതിന് പോയത്. നമ്മൾ നല്ല അടിപൊളി ചിക്കൻ കറി നെയ്ച്ചോറും തന്നെ ആക്കി കേട്ടോ. കാരണം ഓൽക്ക് എരിഞ്ഞാൽ ഓല് തിന്നൂല. പിന്നെ ബിരിയാണി വെച്ചാൽ വെറുതെ ആവുമെന്ന് കരുതി ഞാൻ നെയ്ച്ചോറ് തന്നെ ആക്കി. ഇന്നത്തെ വിശേഷങ്ങൾ, ഇപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് ചോറയെല്ലാം കഴിഞ്ഞിട്ടോ, അതൊന്നും കാണിച്ചിട്ടില്ല. നെയ്ച്ചോറ് തന്നെ ഉണ്ടാക്കി, നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കി. ബിരിയാണി ഒന്നും വെച്ചില്ല. കാരണം ബിരിയാണി വെച്ചാൽ ചിലപ്പോൾ എരിയായാലും ബല ഒരു നേരം തിന്നും, പിന്നെ തിന്നുണ്ടാവില്ല. അപ്പോൾ നെയ്ച്ചോറാകുമ്പോൾ എരിയൊന്നുമില്ലല്ലോ, ഓൽക്ക് വേണ്ട നേരത്തെ കഴിക്കാമല്ലോ കേട്ടോ. അപ്പോൾ ദാ നമുക്കൊരു അതിഥി എത്തിയിട്ടുണ്ട്. എൻ്റെ ഉമ്മ വന്നിട്ടാ. ഉമ്മ ഉണ്ട് അവിടെ ഇരിക്കണു. ഉമ്മയുണ്ട്. നിച്ചു എഴുതുന്ന കേട്ടോ, സ്കൂൾക്കുള്ളത് എല്ലാം എഴുതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഓന് ഇത് അവധിക്കാല പ്രവർത്തനങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. അപ്പോൾ കൂട്ടുകാരങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ മറക്കാതെ ആ ബെൽ ബട്ടണും കൂടി അങ്ങ് നിൽക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ നിൽക്കിയാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങളെ കയ്യിലോട്ട് എത്തും കേട്ടോ. ഞാനിപ്പോൾ നീച്ചുക്കുട്ടനെ എഴുതി കഴിഞ്ഞിട്ടൊന്നുമില്ലൊരു യുദ്ധം കഴിഞ്ഞു. ഇപ്പം എന്നോണ്ട് എഴുതണേന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ പെൻസിലുകൊണ്ട് എഴുതിയാൽ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ മാറ്റിയിട്ടുണ്ട്. അത് ഓൻ കരുതി അതുകൊണ്ട് തന്നെ എഴുതണം. ഞാൻ പറഞ്ഞു അങ്ങനെ വാശി പിടിച്ചാൻ പാടില്ലല്ലോ. അങ്ങനെ ഇപ്പോൾ ഇതാ പെൻസിൽ കൊണ്ട് എഴുതാൻ നിൽക്കുന്നുണ്ട് കേട്ടോ ടീച്ചറെ ഓന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. ഇന്ന കൂട്ടുകാരെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye, see you.